ആറ്റിങ്ങൽ നഗരസഭയിൽ വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന വാർഡുകളിലൊന്നായ 24-ാം വാർഡായ പാലസ് മത്സര പോരാട്ടത്തിലാണ്. 20 വർഷത്തോളമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ RK ശ്യാമാണ് ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി. വാർഡിന്റെ വികസനത്തിനായി എല്ലാ പ്രവർത്തനങ്ങളും താൻ ചെയ്യുമെന്ന് ശ്യാം ഉറപ്പു നൽകുന്നു.
ആറ്റിങ്ങൽ നഗരസഭയിലെ പാലസ് വാർഡിൽ 24-ാമത്തെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. പേര് RK ശ്യാമെന്നാണ്. നിലവിൽ സിറ്റിംഗ് നമ്മുടെ കൗൺസിലർ തന്നെയാണ് ഈ വാർഡിൽ നിലവിലെ കൗൺസിലർ. ഒട്ടനവധി വികസന പ്രവർത്തനം നടന്നു വരികയാണ്. ഇവിടെ തന്നെ അറിയാം നമുക്ക് കൊട്ടാരത്തിന്റെ പ്രവർത്തനങ്ങളും ഉടൻ തന്നെ ഒരു വർക്ക് ഉടൻ തുടങ്ങുന്നുണ്ട്. മാനവീയ വീതി പോലെയുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ ചെയ്തു വരികയാണ്. കോട്ടപ്പുറത്തെ റോഡിന്റെ തന്നെ അവിടെ വെള്ളക്കെട്ടിന്റെയൊക്കെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി കോട്ടപ്പുറത്തെ റോഡിന്റെയൊക്കെ തന്നെ പണി ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പം ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ നിലവിലെ സിറ്റിംഗ് കൗൺസിലറായ ശ്രീമതി ഗിരിജ ടീച്ചർ നേരത്തെ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ തുടർന്നും എനിക്കൊരവസരം തന്നെ ഞാൻ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ ഈ വികസനങ്ങളെല്ലാം തുടർന്നും നല്ല രീതിയിൽ തുടർന്ന് മുന്നോട്ട് കൊണ്ട് ചെയ്തു പോവുകയും അതുപോലെ തന്നെ ഇനി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇനി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊരു അവസരം എനിക്ക് തന്ന് എന്നെ വിജയിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പ്രശാന്ത്. പാലസ് വാർഡിന്റെ ഉന്നമനത്തിനായി തന്നാൽ കഴിയുന്ന വിധം എല്ലാം വാഗ്ദാനം ചെയ്യുകയാണ് പ്രശാന്ത്.
ഞാൻ പ്രശാന്ത്, ആറ്റിങ്ങൽ നഗരസഭയിലെ 24-ാം വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 5 വർഷം ഈ വാർഡ് ഒരുപാട് ആറ്റിങ്ങലിലെ തന്നെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു വാർഡാണ് പാലസ് വാർഡ്. ഈ വാർഡിൽ തന്നെ ഒരു വികസനം പോലും നടത്തിക്കൊണ്ടുവരാൻ ഒരു കൗൺസിലർ എന്ന നിലയിൽ കഴിഞ്ഞ ഒരു കൗൺസിലറിന് കഴിഞ്ഞിട്ടില്ല. 5 വർഷം കൊണ്ട് ഈ വാർഡിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ വരേണ്ടിയിരുന്ന ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ പാലസ് വാർഡ്. പക്ഷേ ഈ പാലസ് വാർഡിൽ നിരവധി വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ പോലും നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ 5 വർഷത്തെ കൗൺസിലറിനെ കൊണ്ട് കഴിഞ്ഞില്ല. 100% വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്നത്. വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ എന്റെ കൂടെയുള്ള പ്രവർത്തകർക്കും എനിക്കും ഉറപ്പായും ഉണ്ട്.
അജിത് പ്രസാദാണ് വാർഡിലെ BJP സ്ഥാനാർത്ഥി. മാറി മാറി വന്ന ഭരണങ്ങൾക്കൊന്നും വാർഡിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും BJP ഭരണത്തിൽ വന്നാൽ അത് ഉറപ്പാണെന്നും അജിത് പ്രസാദ് പറയുന്നു.
ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ 24-ാം വാർഡായിട്ടുള്ള പാലസ് വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കാൻഡിഡേറ്റായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ ചിഹ്നം താമരയാണ്. ഈ വാർഡെന്ന് പറയുന്നത് ഏകദേശം 6ഓളം മഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന വാർഡാണ്. ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു വാർഡ് കൂടിയാണിത്, പാലസ് വാർഡ്. രാജഭരണകാലത്തുണ്ടായിരുന്ന പ്രൗഢി നിലനിർത്തുവാൻ ഇവിടെ മാറി മാറി വന്ന ഭരണകർത്താക്കൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം പാലസ് റോഡ് തന്നെ ഒരു അപ്രസക്തമായ രീതിയിൽ വെറും മത്സ്യക്കച്ചവടത്തിനുള്ള ഒരു റോഡായി മാറിയ സ്ഥിതിയാണ് ഇന്ന് നിലവിലുള്ളത്. സമഗ്രമായ വികസനത്തിന് ഭാരതം വളരുന്നതിനൊപ്പം തന്നെ ആറ്റിങ്ങലും വളരണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അതിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് താമര ചിഹ്നത്തിൽ എല്ലാ പ്രവർത്തകരും എല്ലാ വോട്ടേഴ്സും വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ വാർഡിലുള്ള ജനങ്ങളും ഇപ്രാവശ്യം മാറി ചിന്തിക്കും, താമരയ്ക്ക് വോട്ട് ചെയ്യും, ഞാൻ വിജയിക്കും എന്നാണ് എനിക്ക് ശുഭാപ്തി വിശ്വാസമുള്ളത്.
HP news 24/7.